എവിടെയാണ് സ്വർഗം? എങ്ങോട്ടാണ് നാം യാത്ര ചെയ്യുന്നത്? സ്വർഗം മുകളിലുമല്ല, താഴെയുമല്ല, കിഴക്കുമല്ല, പടിഞ്ഞാറുമല്ല. അതിനാൽ കണ്ണുകൾ മുകളിലേക്ക് ഉയർത്തേണ്ട കാര്യമില്ല. മൽപ്പാനച്ചൻ്റെ വാക്കുകൾ, മൽപ്പാനച്ചനുള്ള മറുപടി. മൈക്കൽ കാര്യമറ്റച്ചൻ ഒരു കത്ത് പൊതു ഇടത്തിൽ പ്രസിദ്ധം ചെയ്തിരുന്നല്ലോ. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്കുള്ള മറുപടികൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളും നമ്മൾ അദ്ദേഹത്തിന് കൊടുക്കുന്ന മറുപടിയും കേൾക്കാം. മൽപ്പാനച്ചൻ്റെ വാക്കുകൾ ബി എന്നുള്ള ഹെഡിങ്ങിൽ ആ വലിയ ലേഖനത്തിൽ തീർത്ഥാടനം. സ്വർഗോന്മുഖമായി യാത്ര ചെയ്യുന്ന തീർത്ഥാടക സമൂഹമാണ് ദൈവജനം എന്ന് സഭ എക്കാലത്തും പഠിപ്പിക്കുന്നു. ദൈവജനത്തെ നയിക്കുന്ന പുരോഹിതൻ മുൻപേ പോകുന്നു. ഒരു തീർത്ഥയാത്രയിൽ അങ്ങനെയാണല്ലോ, മുമ്പിൽ നടക്കുന്ന ആൾ പോകുന്നു, മറ്റുള്ളവർ പുറകെ പോവുകയാണ്. അൾത്താരാഭിമുഖ കുർബാനയെക്കുറിച്ചുള്ള ഈ കാഴ്ചപ്പാട് വിശദീകരണം ആവശ്യപ്പെടുന്നു. അതായത് ദൈവോന്മുഖ കുർബാന എന്ന് പറഞ്ഞാൽ തീർത്ഥാടനത്തിന് അച്ഛൻ നേതൃത്വം കൊടുക്കുന്നു, മറ്റുള്ളവർ പുറകെ. അപ്പോൾ ദൈവത്തിലേക്ക് എല്ലാവരും ഒരേ ദിശയിലേക്കാണല്ലോ തീർത്ഥാടനത്തിന് പോകുമ്പോൾ പോവുക. ശബരിമലയ്ക്ക് പോകുന്ന നേതാവ്, ഒരു ഗ്രൂപ്പിന് നേതാവ് ജനങ്ങൾക്ക് അഭിമുഖമായിട്ടല്ലല്ലോ, തീർത്ഥാടകർക്ക് അഭിമുഖമായിട്ടല്ലല്ലോ, ഇല്ലേ, മലയിലേക്ക് അഭിമുഖമായിട്ടാണ്. എല്ലാ തീർത്ഥാടനത്തിലും അങ്ങനെയാണ്, എല്ലാ യാത്രകളിലും പ്രദക്ഷിണങ്ങളിലും അങ്ങനെയാണ്. അപ്പോൾ അതുപോലെ ആയിരിക്കണം തീർത്ഥാടനത്തിലൊക്കെ വൈദികൻ, നേതൃത്വം കൊടുക്കുന്ന വൈദികൻ മറ്റ് തീർത്ഥാടകരോടൊപ്പം ഒരേ ദിശയിലേക്ക് നിൽക്കണം. അതാണ് ദൈവോന്മുഖ കുർബാനയുടെ ഒരു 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 ലക്ഷ്യം. അത് വിശദീകരണം ആവശ്യപ്പെടുന്നെന്നാണ് മൽപ്പാനച്ചൻ പറയുന്നത്. അപ്പോൾ നമുക്കൊന്നുകൂടി അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാം. സ്വർഗോന്മുഖമായി യാത്ര ചെയ്യുന്ന തീർത്ഥാടക സമൂഹമാണ് ദൈവജനം എന്ന് സഭ എക്കാലത്തും പഠിപ്പിക്കുന്നു. ദൈവജനത്തെ നയിക്കുന്ന പുരോഹിതൻ മുൻപേ പോകുന്നു. അൾത്താരാഭിമുഖ കുർബാനയെക്കുറിച്ചുള്ള ഈ കാഴ്ചപ്പാട് വിശദീകരണം ആവശ്യപ്പെടുന്നു. എവിടെയാണ് സ്വർഗം? എങ്ങോട്ടാണ് ഞാൻ യാത്ര ചെയ്യുന്നത്? അത് മുകളിലും താഴെയുമല്ല, കിഴക്കും പടിഞ്ഞാറുമല്ല, നമ്മുടെ ഉള്ളിലാണ്, ഇടയിലാണ്. അതല്ലേ മനുഷ്യാവതാരത്തിന്റെ അർത്ഥവും ധ്വനിയും. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, യോഹന്നാൻ 1:14 എന്ന മഹാവാക്യം ഈ യാഥാർത്ഥ്യത്തിലേക്കല്ലേ വിരൽ ചൂണ്ടുന്നത്? എമ്മാനുവേൽ പ്രവചനം യെശയ്യാ 7:14 യേശുവിൽ പൂർത്തിയായി, മത്തായി 1:23 എന്ന് പറയുമ്പോൾ നമ്മുടെ മധ്യേ വസിക്കുന്ന ദൈവത്തിലേക്കല്ലേ ശ്രദ്ധ ക്ഷണിക്കുന്നത്? എവിടെയാണ് യഥാർത്ഥ ആരാധന അർപ്പിക്കേണ്ടത് എന്ന സമരിയക്കാരുടെ ചോദ്യത്തിന് യേശു നൽകുന്ന ആത്മാവിലും സത്യത്തിലും എന്ന മറുപടിയും ഈ ദിശയിലേക്ക് തന്നെ വിരൽ ചൂണ്ടുന്നു. യോഹന്നാൻ 4:24. ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ ഉള്ളിൽ തന്നെയാണ്, ലൂക്ക 17:21. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും, മത്തായി 18:20 മുതലായ ഗുരുമൊഴികൾ നമ്മുടെ ഉള്ളിലും ഇടയിലും വസിക്കുന്ന ദൈവിക സാന്നിധ്യത്തിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുന്നു. അതിനാൽ ഈ ജനാഭിമുഖ കുർബാന എമ്മാനുവേലാണ്, വചനമാംസം നമ്മുടെ ഇടയിൽ വസിച്ചു, സ്വർഗം നമ്മുടെ ഉള്ളിലാണ്, സ്വർഗം മുകളിലുമല്ല താഴെയുമല്ല, കിഴക്കും പടിഞ്ഞാറുമല്ല. അതിനാൽ മുഖത്തോട് മുഖം നോക്കി ഇന്ന് കുർബാന അർപ്പിക്കണമെന്നാണ് മൽപ്പാനച്ചൻ പറയുന്നത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ഓരോ വചനങ്ങളും എല്ലാത്തിനും വളരെ നീണ്ടൊരു വിശദീകരണം കൊടുക്കുന്നില്ല, എന്നാൽ അത്യാവശ്യം വിശദീകരണങ്ങൾ നൽകാം. ഒന്ന്, മൽപ്പാനച്ചനോട് എനിക്ക് പറയാനുള്ളത്, ബൈബിള് കുറച്ചുകൂടി മനസ്സിരുത്തി വായിക്കണം. മൽപ്പാനച്ചൻ ചോദിക്കുന്നു, എവിടെയാണ് സ്വർഗം? എങ്ങോട്ടാണ് ഞാൻ യാത്ര ചെയ്യുന്നത്? അത് മുകളിലുമല്ല താഴെയുമല്ല. ഇതാണ് മൽപ്പാനച്ചൻ പറയുന്നത്. ഞാൻ യോഹന്നാന്റെ സുവിശേഷം 17:1 വായിച്ചപ്പോൾ ഇങ്ങനെയാണ് കണ്ടത്. ഇത്രയും സംസാരിച്ചതിന് ശേഷം യേശു സ്വർഗത്തിലേക്ക് കണ്ണുകളുയർത്തി പറഞ്ഞു, പിതാവേ, നാഴിക വന്നിരിക്കുന്നു, അങ്ങയുടെ പുത്രൻ അങ്ങയെ മഹത്വപ്പെടുത്തേണ്ടതിന് അങ്ങയുടെ പുത്രനെ മഹത്വപ്പെടുത്തണമേ. യോഹന്നാൻ 17:1. ഇത്രയും സംസാരിച്ചതിന് ശേഷം യേശു സ്വർഗത്തിലേക്ക് കണ്ണുകളുയർത്തി പറഞ്ഞു, പിതാവേ. ഞാൻ ആരെയാണ് വിശ്വസിക്കേണ്ടത്? മൽപ്പാനച്ചനെ വിശ്വസിക്കണോ? തിരുവചനം വിശ്വസിക്കണോ? കാര്യമറ്റച്ഛനെ വിശ്വസിക്കണോ? യേശുവിനെ വിശ്വസിക്കണോ? ഈ ഒരു തെരഞ്ഞെടുപ്പിന് മുമ്പിലാണ് നമ്മൾ. കാരണം യേശു സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിച്ചു എന്ന് കൃത്യമായിട്ട് തിരുവചനം പറയുന്നു. യോഹന്നാൻ 17:1. സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി. അപ്പം മുകളിലാണ് സ്വർഗം എന്നൊരു സങ്കല്പം അവിടെ ഉണ്ടല്ലോ, തിരുവചനത്തിലുണ്ട്, യേശുവിനുണ്ട്. അപ്പൊ യേശുവിനെ വിശ്വസിക്കണോ അതോ മൽപ്പാനച്ചനെ വിശ്വസിക്കണോ? മൽപ്പാനച്ചൻ പറഞ്ഞു സ്വർഗം മുകളിലുമല്ല താഴെയുമല്ല, കിഴക്കുമല്ല പടിഞ്ഞാറുമല്ല. പക്ഷെ യേശു സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി എന്നാണ്. ഉയർത്തി. അവിടെ പറഞ്ഞിരിക്കുന്ന രണ്ട് വാക്കുകളും ശ്രദ്ധിക്കുക. ഇത്രയും സംസാരിച്ചതിന് ശേഷം, യോഹന്നാൻ 17 ഇത്, 17:1, 13, 14, 15, 16 അധ്യായങ്ങളിൽ യേശു ശിഷ്യന്മാരോട് സംസാരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അവൻ സ്വർഗത്തിൽ കണ്ണുകൾ ഉയർത്തുന്നത്. അപ്പൊ അതുവരെ യേശു സംസാരിക്കുകയായിരുന്നു മുഖത്തോട് മുഖം. അതല്ലേ വചന ശുശ്രൂഷ? ഇത്രയും സംസാരിച്ചതിന് ശേഷം യേശു സ്വർഗത്തിലെ കണ്ണുകൾ ഉയർത്തി. അപ്പൊ അത്ര നേരം സംസാരിച്ചത് ജനാഭിമുഖമായി വചന ശുശ്രൂഷ. പിന്നെ പിതാവിലേക്ക് തിരിയുന്നു, സ്വർഗത്തിൽ കണ്ണുകൾ ഉയർത്തുന്നു. അത് അനാഫറ. അപ്പൊ ഈ യേശുവിന്റെ ഈ പ്രവൃത്തിയിൽ തന്നെ നമ്മുടെ കുർബാനയുടെ ഘടനയില്ലേ? 13, 14, 15, 16 ഇങ്ങനെ 4 അധ്യായങ്ങൾ യേശു അവരോട് സംസാരിക്കുകയായിരുന്നു ജനത്തോട്, ഇല്ലേ? മുഖാഭിമുഖം. മുഖാഭിമുഖം അല്ല കർത്താവ് ഇരുന്നിരുന്നേ. ഞാനത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ട്രിക്ലിനിയം എന്ന് പറയുന്ന സി ആകൃതിയിലുള്ള ഒരു രീതിയിൽ. എന്നാലും നമുക്ക് ഇല്ലേ ജനാഭിമുഖം എന്ന് പറയാം. ആ സംസാരിച്ചത് അങ്ങനെ, വചന ശുശ്രൂഷ അങ്ങനെ. പിന്നെ പിതാവിങ്കിലേക്ക് തിരിഞ്ഞ് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി പറഞ്ഞു പിതാവേ. അത് അനാഫറ. അപ്പൊ ഈ യോഹന്നാന്റെ സുവിശേഷം 17:1 ഇത്രയും സംസാരിച്ചതിന് ശേഷം അത് വചന ശുശ്രൂഷയും യേശു സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി എന്നത് അനാഫറയും. യേശുവിന്റെ ഈ പ്രവൃത്തിയിൽ തന്നെ നമ്മുടെ കുർബാനയുടെ ഘടനയില്ലേ? ഈ ഘടന അനുസരിച്ചല്ലേ നമ്മൾ കുർബാന ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്? അപ്പോ നമ്മുടെ മുമ്പിൽ ചോദ്യം ഇതാണ്, ഈ തിരുവചനങ്ങളോട് ആദരവുണ്ടെങ്കിൽ, അത് ദൈവത്തിന്റെ വചനമാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ, അത് യേശു നൽകിയ മാതൃകയാണെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഞാനിനി പറയുന്ന തിരുവചനം അനുസരിച്ചും സഭയുടെ പ്രബോധനം അനുസരിച്ചുമാണ് നമ്മൾ കുർബാന അർപ്പിക്കേണ്ടത്. സഭ കൽപ്പിച്ചു നൽകിയ രീതിയാണ് ഏറ്റവും സ്വീകാര്യം. കാരണം വചന ശുശ്രൂഷയും ജനങ്ങളോട് സംസാരിച്ചു, ശിഷ്യന്മാരോട് സംസാരിച്ചു, പിന്നെ സ്വർഗത്തിൽ കണ്ണുകൾ ഉയർത്തി പിതാവിനോട് സംസാരിച്ചു, അനാഫറ. ഇത് രണ്ടും സമഞ്ജസമായി സമ്മേളിക്കുന്നതാണ് ഇപ്പൊ സഭ കൽപ്പിച്ച് നൽകിയിരിക്കുന്ന ഏകീകൃത കുർബാന. ഇതിനേക്കാൾ മെച്ചമായിട്ട് ഏതുണ്ട്? ഇനി മൽപ്പാനച്ചൻ പറഞ്ഞതുപോലെ എമ്മാനുവേൽ, മനുഷ്യാവതാരം, നമ്മുടെ ഇടയിൽ കൂടാരമടിച്ച ദൈവം, ദൈവം നമ്മോടുകൂടെ എമ്മാനുവേൽ തുടങ്ങിയ ദൈവശാസ്ത്രവും സ്വർഗോന്മുഖ തീർത്ഥാടനവും, സ്വർഗോന്മുഖ തീർത്ഥാടനം, അത് രണ്ടും സമഞ്ജസമായി സമ്മേളിച്ചിരിക്കുന്നതും ഏകീകൃത കുർബാനയിലല്ലേ? എമ്മാനുവേൽ, മനുഷ്യാവതാരം തുടങ്ങിയ കാര്യങ്ങൾ വചന ശുശ്രൂഷയില് ജനാഭിമുഖമായിട്ട്, പിന്നെ സ്വർഗോന്മുഖമായി തീർത്ഥാടനം അനാഫറ. അപ്പോഴും ഏകീകൃത കുർബാനയല്ലേ ഏറ്റവും മാതൃകാപരം, ഏറ്റവും ആദർശപരം? മൽപ്പാനച്ചന്റെ വാക്കുകൾ തന്നെ ഞാൻ തിരിച്ചു വെക്കുകയാണ്. പിന്നെ എവിടെയാണ് യഥാർത്ഥ ആരാധന ചോദിച്ചപ്പോൾ സമരിയക്കാർക്ക് യേശു നൽകിയ മറുപടി ആത്മാവിലും സത്യത്തിലും എന്നാണ്. മൽപ്പാനച്ചൻ കാര്യം അറിയുന്ന ഞാൻ വിചാരിക്കണേ. ആ ആത്മാവെന്ന് പറയുന്നത് മനുഷ്യന്റെ ആത്മാവാണോ, നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലാണോ, അതോ പരിശുദ്ധാത്മാവാണോ? ആ സത്യം എന്ന് പറയുന്നത് ഏതെങ്കിലും സത്യമാണോ, അതോ ക്രിസ്തുവിന്റെ വചനം എന്ന സത്യമാണോ? നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ എന്നുള്ള അതാണ് പ്രൊട്ടസ്റ്റന്റുകാർ പഠിപ്പിക്കുന്നത്, പെന്തക്കോസ്തുകാരൻ യഹോവസാക്ഷികൾ പഠിപ്പിക്കുന്നത്. അതാണോ മൽപ്പാനച്ചൻ പഠിപ്പിക്കുന്നത്? ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധന എന്ന് പറയുന്നത്, സത്യം എന്ന് പറയുന്നത് ദൈവത്തിന്റെ വചനം. നിന്റെ വചനമാണല്ലോ സത്യം എന്ന് യേശു ക്രിസ്തു പറയുന്നത്. പിതാവിന്റെ വചനമാണ് സത്യം. ആ സത്യത്തിന് സാക്ഷ്യം വഹിക്കാനാണ് യേശു ഭൂമിയിൽ വന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഞാൻ സത്യത്തിന് സാക്ഷ്യം വഹിക്കാൻ വേണ്ടിയാണ് വന്നത്. എന്താണ് സത്യമെന്ന് ചോദിച്ചപ്പോൾ പീലാത്തോസ് മറുപടി പറഞ്ഞില്ല. കാരണം എന്താ? അവന് ദൈവത്തിന്റെ വചനം മനസ്സിലാകില്ല.
ദൈവത്തിന്റെ വചനമാണ് സത്യം. അവിടെ ആത്മാവെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്, അല്ലാണ്ട് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന ഒരു ആത്മാവല്ല പരിശുദ്ധാത്മാവ്. വചനം, വചന ശുശ്രൂഷ, അതാണ് സത്യം. രണ്ട്, പരിശുദ്ധാത്മാവിന്റെ ആഗമനം, അതാണ് അനാഫറ. നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ. ഞാൻ മുമ്പ് പറഞ്ഞ കാര്യം ഒന്ന് ആവർത്തിക്കുകയാണ്. വിയാനി പുണ്യവാളൻ ജനങ്ങളോട് ചോദിച്ചു, ആരാണ് വൈദികൻ? അതൊക്കെ ലത്തീൻ സഭയിൽപ്പെട്ട ഒരു വൈദികനാന്ന് ഓർക്കണം. പാരീസിനടുത്ത് ആർസില് ഒരു ലത്തീൻ സഭയിൽപ്പെട്ട വൈദികൻ ചോദിക്കുകയാണ്, ജനങ്ങളോട് ചോദിക്കുകയാണ്, ആരാണ് വൈദികൻ? എന്നിട്ട് വിയാനി പുണ്യവാളൻ തന്നെ മറുപടി കൊടുത്തു, വൈദികൻ ഒരു മനുഷ്യനാണ്, പക്ഷെ ആ മനുഷ്യനെ ദൈവം അനുസരിക്കുന്നു. എന്നിട്ട് അദ്ദേഹം വിശദീകരിച്ചു, ആ മനുഷ്യനായ വൈദികൻ സ്വർഗത്തിലെ കണ്ണുകൾ ഉയർത്തി നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരുന്നു. അങ്ങനെ പരിശുദ്ധാത്മാവിനെ അയക്കാമെന്ന് ദൈവമായ കർത്താവ് സമ്മതിച്ചിട്ടുണ്ട്, വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപ്പൊ സ്വർഗത്തിലെ കണ്ണുകൾ ഉയർത്തി നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് വൈദികൻ, ആ മനുഷ്യൻ വൈദികൻ പറയുമ്പോൾ ദൈവം അവനെ അനുസരിക്കുന്നു. ഇതാണ് പരിശുദ്ധാത്മാവിലുള്ള ആരാധന, ആത്മാവിലുള്ള ആരാധന. ഞാൻ ആവർത്തിക്കുകയാണ്, ലത്തീൻ സഭയിലും പൗരസ്ത്യ സഭയിലും നമ്മൾ വിശ്വസിക്കുന്നത്, പിന്നീട് പല താത്വികമായിട്ടുള്ള വിശദീകരണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മൾ വിശ്വസിക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ, വചനത്തിന്റെ ശക്തിയാൽ, ഉത്ഥാനത്തിന്റെ ശക്തിയാൽ ഈ അപ്പവും വീഞ്ഞും കർത്താവിന് ശരീരരക്തമായി മാറുന്നുവെന്നാണ്. ആ മൂന്ന് കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ, വചനത്തിന്റെ ശക്തിയാൽ, ഉത്ഥിതനായ കർത്താവിന്റെ ശക്തിയാൽ, ഈ മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് ഈ യേശുവിന്റെ ഈ അപ്പവും വീഞ്ഞും യേശുവിന്റെ ശരീര രക്തവുമായി മാറുന്നത്. അപ്പൊ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് പറയുന്നത് ജനത്തോട് നോക്കിയിട്ട് വേണോ പറയാൻ, അതോ സ്വർഗത്തിലേക്ക് നോക്കിയിട്ട് വേണോ പറയാൻ? യേശു ക്രിസ്തു ചെയ്തതുപോലെ ചെയ്യണോ, അതോ നമ്മൾ ജനങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് നിന്റെ ആത്മാവ് ഇങ്ങോട്ട് വരട്ടെ എന്ന് പറയുകയാണോ? ഈ ജനത്തിന്റെ ആത്മാവാണോ ഇങ്ങോട്ട് വരേണ്ടത്? അല്ലെങ്കിൽ ഈ ബലിയർപ്പിക്കുന്ന അച്ഛന്റെ ആത്മാവാണോ വരേണ്ടത്? ആ ആത്മാവെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവല്ലേ? അല്ലാതെ പെന്തക്കോസ്തക്കാരും യഹോവ സാക്ഷികളും ദൈവസഭക്കാരും പറയുന്ന പോലെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലത്തെ ആത്മാവാണോ? ഇത് മൽപ്പാനച്ചനെ അറിയാത്തതൊന്നുമല്ല. പക്ഷേ വിമതരെഴുതി കൊടുത്ത ആ കത്തില് അദ്ദേഹം ഒപ്പുവെച്ച് പോയി. ഒരു കാര്യം കൂടി, രണ്ടോ മൂന്നോ പേർ സമ്മേളിക്കുന്നിടത്ത് അവരുടെ മധ്യ ഞാനുണ്ട്. ഇത് മത്തായിയുടെ സുവിശേഷം 18-ാമത്തെ അധ്യായത്തിലെ വാക്കുകളല്ലേ? ഈ മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം ആരെ അഭിസംബോധന ചെയ്താണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്? സഭയിലെ നേതാക്കന്മാരെ അല്ലേ? നേതാക്കന്മാരെ അല്ലേ? സഭാസംബന്ധ പ്രഘോഷണം എന്നല്ലേ, അല്ലെങ്കിൽ പ്രഭാഷണം എന്നല്ലേ ആ അധ്യായത്തിൽ തന്നെ പേര്?
സഭയെ സംബന്ധിച്ചുള്ള പ്രഭാഷണം സഭയിലെ നേതാക്കന്മാരെ അഭിസംബോധന ചെയ്താണ് പറഞ്ഞിരിക്കുന്നത്. നേതാക്കന്മാരും അവർ താഴെയുള്ള ഇല്ലേ ചെറിയവരും തമ്മിൽ, ശിഷ്യന്മാരും ചെറിയവർ, ചെറിയവരെന്ന് വെച്ചാൽ അൽമായര്, സഭയിലെ അംഗങ്ങള്, സഭാ നേതൃത്വത്തിനാണ് ആ അധ്യായം മുഴുവൻ. അതായത് സഭാ നേതൃത്വം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്, അല്ലാതെ പ്രാർത്ഥനയെക്കുറിച്ചല്ല അത്. സഭാ നേതൃത്വം തീരുമാനമെടുക്കാനായി സമ്മേളിക്കുമ്പോൾ, രണ്ടോ മൂന്നോ പേർ സമ്മേളിക്കുമ്പോൾ അവരുടെ ഇടയിൽ ഞാനുണ്ടെന്നാണ്. ഞാനൊന്ന് ആവർത്തിക്കുക. സഭാ നേതൃത്വത്തിന് കൊടുത്തിരിക്കുന്ന നിർദ്ദേശമാണ് മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം. അതിലെ വാക്കുകളാണ് രണ്ടോ മൂന്നോ പേർ സമ്മേളിക്കുന്നിടത്ത് അവരുടെ മധ്യേ ഞാനുണ്ട്. ആ രണ്ടോ മൂന്നോ പേർ സമ്മേളിക്കുന്നത് പ്രാർത്ഥിക്കാൻ വേണ്ടിയല്ല, തീരുമാനമെടുക്കാൻ വേണ്ടിയാ. അങ്ങനെ യേശുവിന്റെ നാമത്തിൽ യേശുവിന്റെ സഭയിലെ നേതാക്കന്മാര് പരിശുദ്ധാത്മാവിന്റെ തുണയിൽ സമ്മേളിക്കുമ്പോൾ അവരുടെ മധ്യ കർത്താവിന്റെ സാന്നിധ്യമുണ്ട്. അങ്ങനെ കർത്താവിന്റെ സാന്നിധ്യത്തിൽ എടുക്കുന്ന തീരുമാനമാണ് പരിശുദ്ധാത്മാവിന്റെ തുണയോടുകൂടി നടപ്പാക്കുന്നത്. അതാണ് കെട്ടാനും അഴിക്കാനുമുള്ള അധികാരം എന്നൊക്കെ പറഞ്ഞ് വിശദീകരണങ്ങളുണ്ട്. ചുരുക്കത്തില് രണ്ടോ മൂന്നോ പേർ സമ്മേളിക്കുന്നിടത്ത് അവരുടെ മധ്യ ഞാനുണ്ടായിരിക്കുമെന്നത് പ്രാർത്ഥനയെക്കുറിച്ചല്ല, കുർബാനയെക്കുറിച്ചല്ല, തീരുമാനമെടുക്കുന്നതിനെ കുറിച്ചാണ്. ഇതും മൽപ്പാനച്ചന് അറിയാത്തതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പിന്നെന്തേ, ഞാൻ പറഞ്ഞല്ലോ, വിമതന്മാർ എന്തും ചെയ്യും, ഏതറ്റം വരെയും പോകും അവരുടെ അജണ്ട നടപ്പാക്കാൻ അവര്. പക്ഷെ മൽപ്പാനച്ചൻ, അറിവുള്ളവനായ മൽപ്പാനച്ചൻ ഈ വിമതന്മാർ എഴുതി കൊടുത്ത ആ പേപ്പറിൽ ഒപ്പുവെക്കാൻ പാടുണ്ടായിരുന്നോ? സ്വർഗം കിഴക്കും പടിഞ്ഞാറുമല്ല, സ്വർഗം കിഴക്കും പടിഞ്ഞാറുമല്ല. ശരി തന്നെ, 100% ശരി. ബ്രഹ്മാണ്ഡമാണ് ഈ പ്രപഞ്ചം, ദൈവം സർവ്വവ്യാപിയുമാണ്. പക്ഷെ ഒരു ചോദ്യം, ഈ ബ്രഹ്മാണ്ഡമായ പ്രപഞ്ചത്തിലെ അനേകായിരം നക്ഷത്രങ്ങളും ഗാലക്സീസ് ഓഫ് നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും ഒക്കെയുള്ള ഈ പ്രപഞ്ചത്തില് ഒരു ഭൂമിയിൽ മാത്രമല്ലേ ഇതുവരെ നമ്മുടെ അറിവിൽ മനുഷ്യരുള്ളൂ? ആ ഭൂമിയിലേക്കല്ലേ ഈ ശാസ്ത്രബോധമില്ലാത്ത ദൈവം മനുഷ്യനായി വന്നത്? ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കുക ഈ വചനം. ഈ ബ്രഹ്മാണ്ഡമായ പ്രപഞ്ചത്തിൽ കോടാനുകോടി നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഉണ്ടായിട്ടും ഒരേ ഒരു ഭൂമിയിലാണ് ഇതുവരെ മനുഷ്യരുള്ളൂ. ശാസ്ത്രബോധമില്ലാത്ത ദൈവം ഈ ഭൂമിയിലേക്കല്ലേ മനുഷ്യനായി വന്നത്? അത് എല്ലാവിടെയും വന്നോ? ഇന്ത്യയിൽ വന്നോ? അമേരിക്കയിൽ പോയോ? യൂറോപ്പിൽ വന്നോ? ഇല്ല. മറിച്ച് ഒരൊറ്റ സ്ഥലത്ത്, പാലസ്തീനായാൽ ബേത്ലഹേമിൽ ജനിച്ചു, നസറത്തിൽ വളർന്നു, യെറൂസലേമിൽ അവൻ ക്രൂശിക്കപ്പെട്ടു, മരിച്ചു, അടക്കപ്പെട്ടു, ഉത്ഥാനം ചെയ്തു. ഒരു 120 കിലോമീറ്റർ ചുറ്റളവിലാണ് അവൻ ജീവിച്ചത് അന്ന്. ആ സംഭവത്തിലല്ലേ ദൈവം മനുഷ്യനായി ഈ ഭൂമിയിൽ വന്നു, ഒരു സ്ഥലത്തും ഒരു സമയത്തും. അവിടെയാണ് അവൻ ജനിച്ചത്, അവിടെയാണ് അവൻ മരിച്ചത്, അവിടെയാണ് ഉത്ഥാനം ചെയ്തത്. ആ ചരിത്ര സംഭവത്തിലല്ലേ ക്രിസ്തുധർമ്മം ഉണ്ടായത്? ആ ചരിത്ര സംഭവത്തിലല്ലേ കുർബാന ഉണ്ടായത്? ആ ചരിത്ര സംഭവത്തിലല്ലേ സഭ ഉടലെടുത്തത്? ആ ചരിത്ര സംഭവത്തിലേക്ക് നോക്കുന്നതിനെയല്ലേ ദൈവോന്മുഖം, കിഴക്ക് നോട്ടം എന്നൊക്കെ പറയുന്നത്?
അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ആ ചരിത്ര സംഭവത്തെ തമസ്കരിക്കുകയല്ലേ ചെയ്യുന്നത്? ക്രിസ്തുവിന്റെ മരണത്തെയും ഉത്ഥാനത്തെയും, ക്രിസ്തുവിന്റെ മനുഷ്യാവതാരത്തെയും മരണത്തെയും ഉത്ഥാനത്തെയും തമസ്കരിക്കുന്നതിന് തുല്യമാകില്ലേ ആ ചരിത്ര സംഭവത്തിലേക്ക് നോക്കുന്നില്ലെങ്കിൽ? പിന്നെ കുർബാന ഉണ്ടാകുമോ? ഇല്ല. പെന്തക്കോസ്തുകാരുടെ ബണ്ണ് മുറിക്കൽ മാത്രമേ ഉണ്ടാകുള്ളൂ. പെന്തക്കോസ്തുകാരുടെ ജ്യൂസ് കുടിക്കലേ ഉണ്ടാകൂ. ഈ ചരിത്ര സംഭവത്തിലേക്ക് ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്നു, ദൈവം മനുഷ്യനായി ഭൂമിയിൽ താമസിച്ചു, അവൻ മരിച്ചു, അവൻ അടക്കപ്പെട്ടു, അവൻ ഉത്ഥാനം ചെയ്തു. ആ ചരിത്ര സംഭവത്തിലേക്ക് നോക്കുന്നതിനെയാണ്, നമ്മുടെ ഉത്ഭവത്തിലേക്ക് നോക്കുന്നതിനെയാണ്, ക്രിസ്തുധർമ്മത്തിന്റെ ഉത്ഭവത്തിലേക്ക് നോക്കുന്നതിനെയാണ്, കുർബാനയുടെ ഉത്ഭവത്തിലേക്ക് നോക്കുന്നതിനെയാണ് കിഴക്കോട്ട് നോക്കുക എന്ന് പറയുന്നത്. അത് പ്രപഞ്ചത്തിലെ ദിശ മാത്രമല്ല, പക്ഷെ പ്രപഞ്ചത്തിലെ ദിശയും ഈ ദൈവശാസ്ത്രവും ദൈവത്തിന്റെ ആഗമനവും മനുഷ്യന്റെ ആഗമനവും സമ്മേളിക്കുന്ന ദിശയാണത്. രണ്ട് കാര്യങ്ങൾ സമ്മേളിക്കുന്നു, പ്രപഞ്ചത്തിന്റെ ദിശയും ദൈവശാസ്ത്രത്തിന്റെ ദിശയും. ഇതിനേക്കാൾ മെച്ചപ്പെട്ട ദിശയുണ്ടോ? അതുകൊണ്ടാണ് അവിടേക്ക് നോക്കുന്നത്. നമ്മൾ എവിടെ ഉത്ഭവിച്ചുവോ ആ ഉത്ഭവത്തിലേക്ക് നോക്കുകയാണ്. നമ്മൾ എവിടെ നിന്ന് വന്നുവോ അവിടേക്ക് നോക്കുകയാണ്. അങ്ങനെ നോക്കിയില്ലെങ്കിൽ, ആ ഭൂതകാലമില്ലെങ്കിൽ, ആ ചരിത്രമില്ലെങ്കിൽ നമുക്ക് ഭാവിയില്ല. പണ്ടത്തെ കാരണവന്മാർ പറയില്ലേ, കടയ്ക്കൽ വളമിട്ടാലേ തലയ്ക്കലേ എന്തെങ്കിലും കായുണ്ടാവുള്ളൂ. ഈ കട എന്ന് പറയുന്നതാണ് നമ്മുടെ ഉത്ഭവം. അതാണ് ആ ചരിത്ര സംഭവം. ദൈവം മനുഷ്യനായി ഇന്ത്യയിലല്ല വന്നത്, അമേരിക്കയിലല്ല പോയത്, യൂറോപ്പിലല്ല, ബേത്ലഹേം, ജെറൂസലേം, നസറത്ത്, ആ സംഭവത്തിലേക്ക് നോക്കണം. പ്രത്യേകിച്ച് അവന്റെ മരണവും ഉത്ഥാനവും സ്വർഗാരോഹണവും അതിലേക്ക് നോക്കുന്നതിനെയാണ്. ആ സംഭവത്തിലേക്ക് നോക്കി നിന്ന്, ഉത്ഭവത്തിലേക്ക് നോക്കി നിന്ന്, കർത്താവിലേക്ക് നോക്കി നിന്ന് ആ ചരിത്ര സംഭവത്തിലേക്ക് നമ്മൾ ഉൾച്ചേർത്തുകയാണ്, ഉൾച്ചേരുകയാണ്, ഉൾച്ചേർത്തുകയാണ് കൂദാശകളുടെ ലക്ഷ്യം തന്നെ. ക്രിസ്തു അന്നും ഇന്നും എന്നും ഒരാൾ തന്നെ. ഹെബ്രായ ലേഖനം. പെന്തക്കോസ്തുകാർ വിചാരിക്കുന്നത് ചരിത്രത്തിൽ 2000 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ചരിത്രത്തിൽ ഭൂതകാലത്തേക്ക് നമുക്ക് പോകാൻ കഴിയില്ല, അതുകൊണ്ട് ഈ അൾത്താര കുരിശാകില്ല, ഇതൊക്കെ അവർ പറയാണ്. കാരണം അവർ യേശു ജീവിച്ചിരിക്കുന്നെന്ന് അവർ വിശ്വസിക്കുന്നില്ല. അവൻ ഇന്നും എന്നും ഇന്നും ഇല്ലേ ഇനിയുള്ളതും ഒരുപോലെ ആയിരിക്കും, ഒന്നായിരിക്കും എന്നുള്ള തിരുവചനമൊന്നും അവർ വിശ്വസിക്കുന്നില്ല. അവരെ കെണിയിൽ നമ്മൾ വീണു പോകരുത്. ചുരുക്കത്തില് ശാസ്ത്രബോധമില്ലാത്തത് കൊണ്ടല്ല ദൈവം ഭൂമിയിലേക്ക് വന്നത്. ശാസ്ത്രബോധമില്ലാത്തത് കൊണ്ടല്ല ദൈവം മനുഷ്യനായി ഒരു പ്രത്യേക സ്ഥലത്ത് വന്നത്. ശാസ്ത്രബോധമില്ലാത്തത് കൊണ്ടല്ല അവൻ ജെറൂസലേമിൽ മരിച്ചതും അവിടെ ഉയർത്തതും. ശാസ്ത്രബോധമില്ലാത്തത് കൊണ്ടല്ല നമ്മുടെ ഉത്ഭവത്തിലേക്ക് നോക്കി നമ്മൾ നമ്മുടെ ഭാവിയെ കരുപ്പിടിപ്പിക്കണം എന്ന് പറഞ്ഞത്.
ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മൽപ്പാനച്ചൻ പറയുന്നുണ്ട്, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ചുരുക്കത്തിൽ ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്, എനിക്ക് മൽപ്പാനച്ചനായിട്ട് യാതൊരു പ്രശ്നവുമില്ല. അദ്ദേഹത്തിനാണോ കൂടുതൽ ബുദ്ധി, എനിക്കാണോ കൂടുതൽ ബുദ്ധി എന്ന് മാറ്റിവെക്കാനുള്ള മത്സരവേദിയുമല്ല ഇത്. പക്ഷേ തിരുവചനങ്ങളുടെ വെളിച്ചത്തിലാണ് ഞാനിത് പറയുന്നത്. ഞാൻ പറയുന്നതാണോ ശരിക്കുള്ള ദൈവശാസ്ത്രം, സഭ പഠിക്കുന്ന ദൈവശാസ്ത്രം, അത് അദ്ദേഹം പറയുന്നതാണോ എന്ന് നിങ്ങൾ ബുദ്ധിയുള്ളവർ ഒന്ന് തുലനം ചെയ്ത് നോക്കുക. എന്നിട്ട് ഞാൻ പറയുന്നതാണ് സഭ പഠിപ്പിക്കുന്ന കാര്യങ്ങളെങ്കിൽ, പ്രത്യേകിച്ചും പൗരസ്ത്യ സഭകൾ പഠിപ്പിക്കുന്നതെങ്കിൽ, എറണാകുളം അങ്കമാലി അതിരൂപതയിലും മറ്റ് രൂപതകളിലും ഈ പറയുന്ന തരത്തിലുള്ള കുർബാന അർപ്പണമാണ് വേണ്ടത്. ദൈവം അനുഗ്രഹിക്കട്ടെ.